Guys, appanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മോരും വെള്ളം കലക്കാനാണ്. ഞങ്ങളവിടെയൊക്കെ നല്ല ചൂടാട്ടോ ഗൈസ്, നല്ല വെയിലും ചൂടാണ്. ഇപ്പൊ റോട്ടുമേ ഒരു മുട്ട കുടിച്ചിട്ടാ വേഗം വറുത്ത് കിട്ടണ ഒരു ചൂടാണ്, അത്രയ്ക്കും ചൂടാണ് ഗൈസ്. അപ്പൊ നമുക്ക് മോര് വെള്ളം ഉണ്ടാക്കാൻ നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് മോര് വെള്ളം കലക്കാം. അതിനായിട്ട് ഞാൻ മോരൊഴിക്കുന്നത് കുറച്ച് മതി കേട്ടോ ഗൈസ്.
ഗായ്സ്, ഞാനിപ്പോ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് വന്നതാട്ടോ.
ഗൈസ്, ഇനി ഇത് നമുക്ക് ഇതിക്ക് അരിമുളക് കുത്തിയിട്ടിടാം.
ഒന്ന് നല്ല കുത്തിക്കളാ.
എരിവ് കൂടും.
ഇതാണ് കുത്തല്.
നമുക്ക് അതിക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ മുളകിന്റെ മാറ്റൊക്കെ കയ്യിലടിക്കുന്നുണ്ട്.
തണുത്തോളം വേണോ?
ഞാൻ എടുത്തിട്ട് പോവാം. അപ്പൊ ഗൈസ്, നമുക്കൊരു സാധനം എടുത്തിട്ട് വരാം. നാരങ്ങന്റെ ഇല വേണം നമുക്ക്. ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ. അത് തേങ്ങട്ടെ. ഇതാണ് നാരങ്ങന്റെ ഇല. നമുക്കിത് ഇങ്ങനെ ചൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മണം കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉള്ള പോലെ കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് എല്ലാ പോലെ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് ആക്കിയിട്ടില്ല.
ഫസ്റ്റ് ടേസ്റ്റർ ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ.
നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അമ്മാ, വെള്ളം മതി.
മഞ്ച കൂടെ പോകൂട്ടോ. ആ ആ ആ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ.
നിങ്ങളെ കഴിഞ്ഞിട്ട് വേണം എനിക്കത് കൂടെ തുടക്കാനാ.
ഫസ്റ്റ് ടേസ്റ്റ് അടിക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. നല്ല നമ്മളെ തൊണ്ടയ്ക്കൊക്കെ എത്തുമ്പോൾ നല്ല തണുപ്പ്.
ഗൈസ്, നമുക്ക് ക്യാമറമാനെ കൊടുക്കാം. ഞാൻ കുടിച്ചോട്ടെ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയില്ലേ.
നല്ല സുഖിച്ചിനിയും വേണം. ഗൈസ്, നല്ല അടിപൊളി സാധനം. ഇത് കുടിച്ചപ്പോ ഒരു തണുപ്പ്, വായിക്കൊക്കെ ഒരു തണുപ്പ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നു. അതിന് മുന്നേ ആയിട്ട് നമ്മൾ appanum makkalum YouTube channel എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ തന്നെ എല്ലാവർക്കും ബൈ ബൈ.